കേരളത്തിലെ സാധാരണക്കാർക്ക് ആശ്രയമായ റേഷൻ കടകളിൽ അരിയുൾപ്പെടെയുള്ള അവശ്യ സാധനങ്ങളുടെ ലഭ്യതക്കുറവിനെതിരെ, കേരളത്തിലെ ഭക്ഷ്യമന്ത്രിയുടെ നുണപ്രചരണങ്ങൾക്കെതിരെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പൊതുവിതരണ മേഖലയിലെ ഒത്തുകളിക്കെതിരെ യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
വീട് വയ്ക്കാനും വില്ലകൾ പണിയാനും ബിസിനസ് ആവശ്യത്തിനും പറ്റിയ അമ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പന.
യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ജോഫിൻ ഫ്രാൻസിസ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ചാലക്കുടി നിയോജക മണ്ഡലം പ്രസിഡന്റ് ലിൻസൺ നടവരമ്പൻ അധ്യക്ഷത വഹിച്ചു. Vice president Anil Lal K K, മണ്ഡലം പ്രസിഡന്റ്മാരായ അഭിജിത്ത് ശ്രീനിവാസൻ, ജൈഫൻ മാനാടൻ, N P Praveen, Sooraj Kumar, K S U ജില്ലാ സെക്രട്ടറി അനന്തു വി ആർ, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ സിജോ ഇട്ടീര, ശ്രീജിത്ത് പി എസ്, നിഖിൽ തങ്കപ്പൻ, അൻസാർ കബിൽ, ലിജോ വട്ടേക്കാട്, ആശംസ് പി ദയാൽ, ടിനോ കുര്യൻ, സൗരവ് ബിനീഷ് എന്നിവർ പ്രസംഗിച്ചു. ബെസ്റ്റിൻ Francis, Jerin Devasi, Amal Dev, Abhishek Joy, Alvin Benny, Ajith Josmon, Alvin Roy, Aaron, Tindo Thomas, Jayaprakash Venu, Jithu E S, Althaf Venu എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
ഈ രാജ്യം എങ്ങനെയായിരിക്കണം എന്ന് സ്വപ്നം കണ്ട ഒരു പ്രസ്ഥാനം ഈ രാജ്യത്തിനൊരു പ്രധാനമന്ത്രിയെ നൽകിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഓരോ കുടുംബത്തിൻ്റെയും അവസ്ഥ കണക്കിലെടുത്ത് റേഷൻ കാർഡുകൾ നൽകി ഈ നാട്ടിലെ ഓരോ സാധാരണക്കാരൻ്റെയും കലത്തിൽ അരി വേവുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ രാജ്യത്തെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വലിയ തോതിലുള്ള വിഭാവനങ്ങൾക്കപ്പുറത്ത്, വലിയ പദ്ധതികൾക്കപ്പുറത്താണ് ഈ രാജ്യത്ത് റേഷൻ സംവിധാനം, റേഷൻ വിതരണ സംവിധാനം ഉണ്ടായത്. ഈ നാട്ടിലെ അവസാനത്തെ പൗരനും പട്ടിണി കിടക്കുന്നില്ല എന്ന് ഉറപ്പിക്കേണ്ട ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാർ ഈ രാജ്യം ഭരിച്ചതിൻ്റെ ഭാഗമായാണ് അത്തരത്തിൽ ഈ നാട്ടിലെ ഓരോ മനുഷ്യന്റെയും പട്ടിണി മാറ്റുന്ന തരത്തിലുള്ള ഒരു റേഷൻ സംവിധാനം ഉണ്ടായത്. ഇന്ന് പി ആർ വർക്കുകളുടെയും ഈ അരി കൊടുക്കുന്നത് ഞങ്ങളാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മത്സരങ്ങൾക്കുമിടയിൽ, കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും ഒക്കെ മത്സരങ്ങൾക്കിടയിൽ സാധാരണക്കാർ പട്ടിണി കിടക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ ഈ നാടിന് കാവലായി നിന്നൊരു പ്രസ്ഥാനത്തിന്റെ യുവജന സംഘടന എന്ന നിലയിൽ അതിനെതിരെ ശബ്ദമുയർത്തേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് ചാലക്കുടിയിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ മാർച്ചുമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഏറെ പ്രിയപ്പെട്ടവരെ, എനിക്ക് മുമ്പേ സംസാരിച്ച് കടന്നുപോയ നിയോജകമണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ സ്വാഗതം ആശംസിച്ച വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ കേരള സംസ്ഥാനത്ത് റേഷൻ സംവിധാനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പറഞ്ഞ് കടന്നു പോവുകയുണ്ടായി. നൂറ് കോടി രൂപ നൽകാനുണ്ട് എന്ന് പറയുമ്പോൾ അൻപത് കോടി രൂപ അനുവദിച്ചു എന്ന് പറയുകയും അൻപത് രൂപ അൻപത് കോടി രൂപ അനുവദിച്ചപ്പോൾ ഇരുപത്തി ആറ് കോടി രൂപ മാത്രമാണ് തങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് റേഷൻ വിതരണ സംവിധാനം ഏറ്റെടുത്തിരിക്കുന്ന ട്രാൻസ്പോർട്ടർമാർ പറയുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ ആരെ വിശ്വസിക്കണം? ഈ രാജ്യത്ത്, ഈ കൊച്ചു സംസ്ഥാനത്ത് ഇത്രയേറെ ദുർച്ചെലവുകൾ നടത്തുന്ന ഒരു സർക്കാർ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇതുപോലെ കൊള്ളയടിക്കുന്ന ഒരു സർക്കാർ മുമ്പുണ്ടായിട്ടില്ല. ഇതുപോലെ സ്വജനപക്ഷപാതം പുലർത്തിയ, സ്വന്തം മക്കൾക്ക് വേണ്ടി നിലകൊണ്ട നേതാക്കന്മാരോ മുഖ്യമന്ത്രിയോ ഉണ്ടായിട്ടില്ല. തൊടുന്നിടത്ത് നിന്നെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന മന്ത്രിമാരോ ഭരണ സംവിധാനമോ ഉണ്ടായിട്ടില്ല. ഇതുപോലെ കുത്തഴിഞ്ഞൊരു ഭരണം ഈ സംസ്ഥാനത്തുണ്ടായിട്ടില്ല.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.